Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. നിശബ്ദ പ്രചരണത്തിൽ വോട്ടുറപ്പിക്കാൻ സ്ഥാനാർത്ഥികൾ. സംസ്ഥാനം കണ്ട ഏറ്റവും വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാവി നിശ്ചയിക്കാൻ വോട്ടർമാർ നാളെ ബൂത്തിലേക്ക്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും തൃണമൂൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും നിലമ്പൂർ ടൌണിൽ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടിയപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് കോളേജുകൾ കേന്ദ്രീകരിച്ചാണ് വോട്ട് തേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ചുങ്കത്തറ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് തേടി. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടർമാർ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളിലായി നാളെ വോട്ടവകാശം രേഖപ്പെടുത്തും. സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും ജീവമരണ പോരാട്ടമായതിനാൽ വോട്ടർമാരെ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ള വലിയ മുന്നൊരുക്കമാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ Kerala ത്തിന്റെ മുഴുവൻ നേതാക്കളുടെയും സാന്നിധ്യമായിരുന്നു. പത്ത് മാസം മാത്രം ലഭിക്കുന്ന ഒരു എം എൽ എയാണ് തെരഞ്ഞെടുക്കുക എന്നതിനാൽ തന്നെ ആവേശത്തോടെ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലേക്ക് വലിയ തോതിൽ എത്തുമോ എന്ന ആശങ്കയും എല്ലാവർക്കുമുണ്ട്. മുൻപും രണ്ട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പിനെ നിലമ്പൂർ നേരിട്ടിട്ടില്ല. യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചേ തീരൂ. അല്ലെങ്കിൽ അത് മുന്നണിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്ന് ദിവസം മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്തിട്ടും പരാജയം നേരിടേണ്ടി വന്നാൽ അത് മൂന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ മൂന്നാം വരവ് എന്ന സ്വപ്നത്തിന് ഏൽക്കുന്ന തിരിച്ചടിയാകും. പി വി അൻവറിന് മുന്നിലെ പരാജയവുമാകും. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പി അധ്യക്ഷനായി വന്ന ശേഷമുള്ള ആദ്യ ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ വോട്ട് വർധന അനിവാര്യമാണ്. അല്ലെങ്കിൽ എൻ ഡി എയുടെ കുതിപ്പാണ് സംസ്ഥാനത്തെന്ന പ്രചരണത്തിന് വലിയ തിരിച്ചടിയാകും. ജനകീയ വിഷയങ്ങളോട് സർക്കാർ കാണിച്ച അവഗണനയും അഴിമതിയും പിണറായിസവും ഉയർത്തി വോട്ട് തേടുന്ന പി വി അൻവറിന് തനിക്ക് ജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയം അനിവാര്യമാണ്. എന്തായാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ആവേശം അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ജനമാണ് ഇവരിൽ ആരെ തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുക. East Live, Nilambur.